പ്രതീക്ഷ നഷ്ടപ്പെട്ട Kerala Blasters ഇന് പുതുജീവൻ നൽകാനായി ഇറ്റാലിയൻ പരിശീലകൻ എത്തുന്നുവെന്ന തരത്തിൽ റൂമറുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെയധികം പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. നയൻറ്റീൻ സ്റ്റോപ്പേജാണ് ഇങ്ങനെ റിപ്പോർട്ട് പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നത്. അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: Kerala Blasters ഒരു ഇറ്റാലിയൻ പരിശീലകനുമായി ചർച്ചകൾ നടത്തിയിരുന്നു. നിലവിൽ കേരള Blasters ഇൻ്റെ പരിശീലകനായിട്ട് എത്താനുള്ള സാധ്യതകൾ ഏറെയുള്ളത് അദ്ദേഹത്തിനാണ് എന്നുള്ള തരത്തിലാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതിനുശേഷം കെ എൽ നവിലെ ആശിഷ് നേഗി അദ്ദേഹത്തിന്റെ ലൈവിൽ പറഞ്ഞത് ഇറ്റാലിയൻ കോച്ചുമായിട്ട് Kerala Blasters ചർച്ച നടത്തി എന്നുള്ള കാര്യം ശരിയാണ്. പക്ഷേ ഈ ഒരു ഇറ്റാലിയൻ കോച്ച് കണ്ടന്റേഴ്സ് ലിസ്റ്റിൽ ഫ്രണ്ട് റണ്ണർ അല്ല എന്നാണ് ആശിഷ് നേഗിക്ക് പറയാനുള്ളത്. കേരള Blasters ഇൽ കോച്ചിൻ്റെ കാര്യത്തിൽ നിലവിൽ ഫൈനൽ റൗണ്ട് ഇന്റർവ്യൂസ് നടക്കുകയാണ്. പക്ഷേ ഇതുവരെ അതിൻ്റെ അന്തിമ തീരുമാനങ്ങളിലേക്കൊന്നും കാര്യങ്ങൾ എത്തിയിട്ടില്ല. കേരള Blasters ഇൻ്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോളിസ് സ്കിൻകിസ് ആണ് ഫൈനൽ റൗണ്ട് ഇന്റർവ്യൂസ് കണ്ടക്ട് ചെയ്യുന്നത്. അദ്ദേഹം പുതിയ പരിശീലകനെ Blasters ഇലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള തിരക്കിലാണെന്നാണ് ആശിഷ് നേഗി തന്റെ ലൈവിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇറ്റാലിയൻ പരിശീലകൻ Blasters ഇൻ്റെ ഫ്രണ്ട് റണ്ണർ ലിസ്റ്റിലുള്ള കോച്ചല്ല എന്നുള്ളത് ഏറെക്കുറെ വ്യക്തമായി കഴിഞ്ഞു. അദ്ദേഹം Blasters ഇൻ്റെ കണ്ടന്റർ ലിസ്റ്റിലുള്ള കോച്ചല്ല, പകരം അദ്ദേഹവുമായി ചർച്ചകൾ നടത്തി എന്നുള്ളത് മാത്രമാണ് ഇതിലെ സത്യാവസ്ഥ. എന്നാൽ Blasters ഇൻ്റെ ഫ്രണ്ട് റണ്ണറായിട്ടുള്ള ആ ഒരു പരിശീലകൻ ആരാണെന്നുള്ള കാര്യം ആശിഷ് നേഗി വെളിപ്പെടുത്തിയിട്ടില്ല. എന്തായാലും കേരള Blasters ഇൻ്റെ പരിശീലകനെ കണ്ടെത്തുന്ന കാര്യത്തിൽ മുൻപന്തിയിൽ നിന്ന് കാര്യങ്ങളൊക്കെ നോക്കുന്നത് Blasters ഇൻ്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായിട്ടുള്ള കരോളിസ് സ്കിൻകിസ് ആണ്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.